ബഹിഷ്കരിക്കും, ബഹിഷ്കരിക്കും, ടെസ്റ്റ് ഞങ്ങൾ ബഹിഷ്കരിക്കും.
സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിന് നിർദ്ദേശിച്ച് ട്രാൻസ്‌പോർട്ട് കമ്മീഷണർ ഇറക്കിയ സർക്കുലർ റദ്ദാക്കണമെന്ന ഹർജിയിൽ ഹൈക്കോടതി ഇന്ന് ഇടക്കാല ഉത്തരവിറക്കും. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ജീവനക്കാരുമടക്കം നൽകിയ നാല് ഹർജികളിലാണ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ഉത്തരവ് പറയുക. ട്രാൻസ്‌പോർട്ട് കമ്മീഷണർ ഇറക്കിയ സർക്കുലർ കേന്ദ്ര നിയമത്തിന് വിരുദ്ധമാണെന്നും സർക്കാരിന് നിയമത്തിൽ മാറ്റം വരുത്താൻ ആകില്ലെന്നുമാണ് ഹർജിക്കാരുടെ പ്രധാന വാദം. ഈ സാഹചര്യത്തിൽ സർക്കുലർ റദ്ദാക്കണമെന്നും ഹർജിയിൽ വിധി വരുന്നത് സർക്കുലർ സ്റ്റേ ചെയ്യണമെന്നുമാണ് ആവശ്യം. എന്നാൽ കേന്ദ്ര മോട്ടോർ വാഹന ചട്ടത്തിന്റെ ചുവട് പിടിച്ചാണ് എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് കോടതിയെ അറിയിച്ചത്. ഗിയറില്ലാത്ത ഇരുചക്രവാഹനം ഉപയോഗിച്ചുള്ള ടെസ്റ്റ് നടത്തുന്നതും പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ഒഴിവാക്കാൻ നിർദ്ദേശിക്കുന്നതും കാര്യക്ഷമത കൂട്ടാനാണെന്നും കോടതിയെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ടെസ്റ്റ് ബഹിഷ്കരിച്ചുകൊണ്ട് വിവിധ സംഘടനകൾ പ്രതിഷേധിച്ചു. സർക്കുലർ പിൻവലിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്നും നേതാക്കൾ അറിയിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റിൽ നടപ്പാക്കുന്ന അശാസ്ത്രീയ പരിഷ്കരണത്തിനെതിരെയാണ് വ്യാപക പ്രതിഷേധം ഉയർന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ അനിശ്ചിതകാലത്തേക്ക് ബഹിഷ്കരിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. Driving school workers union C I T യുവിന്റെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. ടെസ്റ്റ് ബഹിഷ്കരിച്ചും കരിദിനം ആചരിച്ചുമാണ് പ്രതിഷേധം നടത്തിയത്. അടിമുടി പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് ഇന്നലെ മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റ് കർശന വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി പരിഷ്കരിക്കുന്നതിനെതിരെ തുടക്കം മുതൽ പ്രതിഷേധങ്ങളുണ്ട്. ട്രാക്ക് ഒരുക്കുന്നതിൽ പോലും സ്കൂളുകളുടെ ഭാഗത്തുനിന്നും നിസ്സഹകരണമായിരുന്നു. പ്രതിഷേധങ്ങൾക്കൊടുവിൽ ചില വിട്ടുവീഴ്ചകൾക്ക് ഗതാഗത മന്ത്രി തയ്യാറായെങ്കിലും അപ്രായോഗിക നിർദ്ദേശങ്ങളെന്ന് പറഞ്ഞ് പരിഷ്കരണങ്ങൾ ബഹിഷ്കരിക്കുമെന്ന് ആദ്യം സി ഐ ടി യു നിലപാടെടുത്തു. ടെസ്റ്റ് പരിഷ്കരണം ഇന്നു മുതൽ നടപ്പാക്കുന്നതിനിടെയാണ് സമരവുമായി ഡ്രൈവിംഗ് സ്കൂളുകൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിക്കുന്നതുമായി മുന്നോട്ടു പോകുമെന്ന് സി ഐ ടി യു പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ ഭാഗമായി ഇന്നു മുതൽ ടെസ്റ്റിംഗ് കേന്ദ്രങ്ങൾ നിശ്ചലമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ആർ ടി ഓഫീസിലെ സേവനങ്ങളോട് സഹകരിക്കില്ലെന്നും സി ഐ ടി യു വ്യക്തമാക്കി. C I T U, I N T U C, B M S സംഘടനകളുടെ കീഴിലുള്ള ഡ്രൈവിംഗ് സ്കൂളുകളുടെ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് സമരം. റോഡ് ടെസ്റ്റിന് ശേഷം എച്ച് ടെസ്റ്റ് നടത്തുക, ടാർ ചെയ്തോ കോൺക്രീറ്റ് ചെയ്തോ സ്ഥലമൊരുക്കിയ ശേഷം വരകളിലൂടെ വാഹനം ഓടിക്കുക, ഡ്രൈവിംഗ്, വശം ചെരിഞ്ഞുള്ള പാർക്കിംഗ്, വളവുകളിലും കയറ്റിറക്കങ്ങളിലും വാഹനം ഓടിക്കൽ തുടങ്ങിയവയെല്ലാം പുതിയ ടെസ്റ്റിന്റെ ഭാഗമാണ്. പ്രതിദിനം നൽകുന്ന ലൈസൻസുകളുടെ എണ്ണത്തിലുമുണ്ട് നിയന്ത്രണം. പുതുതായി ടെസ്റ്റിൽ പങ്കെടുത്ത നാൽപ്പത് പേർക്കും തോറ്റവർക്കുള്ള റീടെസ്റ്റിൽ ഉൾപ്പെടെ ഇരുപത് പേർക്കുമാണ് അറുപത് പേർക്ക് പുതിയ ലൈസൻസ് നൽകാനാണ് പുതിയ നിർദ്ദേശം. News desk Youtalk.